സോ അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ, നമസ്കാരം.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നിസാർക്കയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്, സഹോദരനാണ്, വഴികാട്ടിയാണ്, കുടുംബമാണ്.
അൽഹംദുലില്ലാ,
പറയാൻ ഒരുപാട് സബ് ടൈറ്റിലുകളുള്ള ഗസ്റ്റാണ് എൻ്റെ കൂടെ ഉള്ളത്.
അൽഹംദുലില്ലാ.
വിഷനയറിനെ കുറിച്ചിട്ട് ആദ്യം ഞാനൊന്ന് പറയാം നിസാർക്ക. വിഷനയർ എന്ന് പറഞ്ഞാൽ നന്മ നിറഞ്ഞ കുറേ സ്വപ്നങ്ങൾ, ഒരുപക്ഷെ അധികമാരും കേൾക്കാത്ത നന്മ നിറഞ്ഞ സ്വപ്നങ്ങളെ മനുഷ്യരിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങൾ ഈ വിഷനയറിൻ്റെ വിഷൻ ആദ്യം കണ്ടത്.
ഓക്കെ
അപ്പം ഞാനൊരു ട്രെയിനറാണ്. അപ്പം ഞാൻ എന്തുകൊണ്ടൊരു പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കണം എന്ന ചോദ്യം എനിക്ക് എന്നോടുണ്ടായപ്പോൾ ഞാൻ ആദ്യം എന്നോട് പറഞ്ഞതാണ്, ഇത് ഇവിടെ കുറേ ബിസിനസ്സിൽ സക്സസ്ഫുള്ളായ ആളുകളെ ഇവിടെ കൊണ്ടിരുത്തുക, സുഹൃ സെലിബ്രിറ്റികളെ ഇരുത്തുക, അവരുടെ കുറേ അനുഭവങ്ങൾ പറയുന്നതിനപ്പുറം കുറേ ആശയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരിടം, ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ, ജീവിതത്തിൽ തകർന്നു പോയ, ജീവിതത്തിൽ ഇനി മുമ്പോട്ട് എന്തെന്നറിയാതെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുന്ന കുറേ ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്.
ഓക്കെ
അത്തരം മനുഷ്യർക്ക് ഈ ഫുൾ സ്റ്റോപ്പിൻ്റെ കൂടെ സൈഡിലൊരു കോമ ഇട്ട് കൊടുത്ത് ഇനിയും എന്തൊക്കെയോ ചെയ്യാൻ നിങ്ങൾക്ക് ബാക്കിയുണ്ട് എന്ന് പറയാൻ, അവരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന അതിഥികളെ മുന്നിലിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അൽഹംദുലില്ലാ.
കാരണം അൽഹംദുലില്ലാ എനിക്കറിയാം അങ്ങനെയുള്ള മനുഷ്യർ മാത്രമേ ഈ ഇടത്ത് വരാറുള്ളൂ.
ഓ
അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന നിസാർ ഒരുപക്ഷെ നിങ്ങളൊക്കെ പലപ്പോഴും വീഡിയോസിലൂടെ നിസാർ Australia എന്ന പേജിലും ഇബാദ് റഹ്മാൻ്റെ കൂടെയൊക്കെ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള മനുഷ്യനായിരിക്കും. പക്ഷേ എൻ്റെ പ്ലാറ്റ്ഫോമിൽ എന്നെ കാണുന്ന ചില മനുഷ്യർക്ക് ചിലപ്പോൾ നിസാർക്ക് അറിയണമെന്നില്ല. അല്ലെ കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് നിസാർക്ക എന്ന വ്യക്തിയെ, നിസാർ Australia എന്ന വ്യക്തിയെ അറിയിക്കണം എന്നൊരു ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്മ നിറഞ്ഞ കുറേ ആശയങ്ങൾ സംസാരിക്കാൻ you know പ്രാപ്തമാകുന്ന ഒരു നിസാറാണ് എൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് ബോധ്യത്തോടെ ഞാൻ welcome ചെയ്യാണ് Nisar. Welcome to you know Visionaire നിസാർക്ക.
thank you so much.
തൊടുപുഴയിലെ ഒരു നിസാർ ഓസ്ട്രേലിയൻ നിസാറായ കഥ ഒരുപക്ഷെ എവിടെയും പറഞ്ഞിട്ടുണ്ടാവും തോന്നില്ല.
ഇല്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. തൊടുപുഴയിലെ ഒരു സാധാരണ ഗ്രാമപ്രദേശത്തുനിന്ന് വളരെ ചെറിയൊരു അന്തരീക്ഷത്തിൽ നിന്ന് വളർന്ന ഒരു നിസാർ എങ്ങനെയാണ് ഓസ്ട്രേലിയയിലെത്തി എന്ന് ഞാൻ പറയില്ല. ഓസ്ട്രേലിയൻ പൗരനായത് രണ്ടാമത്തെ വിഷയമാണ്. ആദ്യത്തെ വിഷയം ഓസ്ട്രേലിയയിലേക്കും പിന്നെ യൂറോപ്പിലെ വിവിധ മേഖലയിലും വിവിധ സ്ഥലങ്ങളിലുമൊക്കെ ഒരുപാട് മനുഷ്യരെ യാത്ര ചെയ്യാനല്ല, സ്ഥിരതാമസം ആക്കാനും അവിടെ തൊഴിൽ നേടിക്കൊടുക്കാനും അവിടെ പഠിപ്പിക്കാനും ഒക്കെ വിടാനുണ്ടായ ഒരു നിസാറിലേക്കുള്ളൊരു മാറ്റം, തൊടുപുഴ നിസാർ ഓസ്ട്രേലിയൻ നിസാറായ കഥ, അത് പറയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ you know എൻ്റെ പർപ്പസ്.
ശരിക്കും പറഞ്ഞാൽ തൊടുപുഴക്കാരനായ ഒരു നിസാർ, ഇപ്പോഴും തൊടുപുഴയ്ക്ക് ഭയങ്കര വലിയ മാറ്റങ്ങളൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ എനിക്കിപ്പോൾ ഞാനിപ്പോൾ അൻപത് വയസ്സായിട്ടുണ്ട് എനിക്ക്. അപ്പം എൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തീരെ തന്നെയും ഇല്ല, ഉണ്ടായിട്ടില്ല. അതായത് എൻ്റെ ജീവിതം ഭയങ്കര പ്രതിസന്ധി നിറഞ്ഞ ജീവിതമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാദർ ഡ്രൈവറാണ്, എസ് സി ലോറി എന്ന് പറയും, തടിയൊക്കെ അടിക്കുന്ന അതിൻ്റെ ഡ്രൈവറാണ്. ഞാൻ പത്താമത്തെ മോനാണ്, പത്താമത്തെ മോനാണ് ഞാൻ.
പത്താമത്തെ മാനം
എൻ്റെ ഉമ്മ അൽഹംദുലില്ലാ ഇപ്പോഴും എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. പത്താമത്തെ മോനാണ് ഞാൻ. അപ്പോൾ ഈ പത്ത് പത്ത് കുട്ടികൾ ഉള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടാണ്.
എളുപ്പമല്ല.
പിന്നെ എൻ്റെ ഫാദർ, എൻ്റെ അത്ത അൽഹംദുലില്ലാ ഭയങ്കരമായിട്ട് ആൾക്കാരെ സേവനം ചെയ്യുകയും സഹായിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു എൻ്റെ അത്ത. അങ്ങനെയായിരുന്നു. സഹോദരിമാരെയും അതുപോലെ തന്നെ കുടുംബക്കാരെയും ഒക്കെ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കാലഘട്ടം വന്നപ്പോൾ ഞാൻ പത്താവെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇളയ കുട്ടികൾക്കാണ് കൂടുതൽ പരിഗണന ഇപ്പം.
ആ ഉണ്ടാവും. അതെ അതെ.
പക്ഷേ അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയല്ല. അത് ലാസ്റ്റ് വരുമ്പം കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ എൻ്റെ പഠനത്തിൻ്റെ ആ സമയത്ത്, പഠനത്തിൻ്റെ അവസാനം എൻ്റെ അമ്മ ഭയങ്കര ബോൾഡാണ്. ബോൾഡാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ കൊടുത്ത് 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 വരുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ തീർന്നു പോകുന്നതാണോ?
അങ്ങനെയൊക്കെ അവസ്ഥയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
തീർന്നു പോകാതിരിക്കാനായിട്ട് നമ്മളെന്ത് ചെയ്യും, ആദ്യം തന്നെ ബഹളം ഉണ്ടാക്കി ചോദിക്കും.
ആഹാ
അതാരെങ്കിലും ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ അവരുടെ അടുത്ത് നിന്നിട്ട് ഉറക്കെ ചോദിക്കും, മറ്റേ മീൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
ആഹാ
അപ്പൊ ഗസ്റ്റ് ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, കൊണ്ടായിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല, അവർ കൊണ്ടുവരും.
കൊണ്ടുവരാ ഇല്ല, നിവർത്തിയില്ല, അങ്ങനെ കിട്ടും.
അങ്ങനെയൊക്കെ ആണ് ആയിരുന്നു. അങ്ങനെ അങ്ങനെ എന്നാ സർവേയിലായിരുന്നു.
സർവൈവലായിരുന്നു.
എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ലത്തീഫ് എന്ന് പറഞ്ഞ്. എനിക്ക് നാല് വയസ്സ് മുതലുള്ള ഒരു സുഹൃത്താണ് ലത്തീഫ് എന്ന് പറഞ്ഞാൽ തൊടുപുഴയിലെ ഒരു സമ്പന്നനാണ്. അൽഹംദുലില്ലാ ഇപ്പോഴും പിന്നെ ഒരു ഒൻപതോളം റെസ്റ്റോറൻ്റ് ഉണ്ട്. മലബാർ വില്ലേജ് എന്ന് പറഞ്ഞ ഒമ്പതോളം റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ മലബാർ വില്ലേജ് ബ്രാൻഡിന്റെ ഓണറാണ്.
ബ്രാൻഡിൻ്റെ ഓണറാണ് ലത്തീഫ്. ലത്തീഫാണ് എൻ്റെ അടുത്ത സുഹൃത്ത്.
ആ
ഞങ്ങൾ എവിടെ പോയാലും മൂന്നാല് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ എവിടെ പോയാലും ഒന്നിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയും ഇന്നത്തെ ഇന്നത്തെ ജെൻസി ലാംഗ്വേജിലൊക്കെ, അല്ലേ?
അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ലത്തീഫാണ് എൻ്റെ മുമ്പിൽ കാണുന്ന ആള്. എനിക്ക് ലത്തീഫിൻ്റെ അടുത്ത് അത്രത്തോളം എത്തണം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എനിക്കൊരു ആയിരമാണോ രണ്ടായിരം രൂപയാണോ തരികയും ഞാൻ ബോംബെക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
തൊടുപുഴയിൽ നിന്ന് ബോംബെക്ക് പോവാണ്.
ബോംബെക്ക് പോയി. തൊടുപുഴ ഇടുക്കിയിൽ റെയിൽവേ ഇല്ല. അങ്ങനെ എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ വീടുണ്ട് എറണാകുളത്ത്. അവിടെ പോയി, അവിടെ നിന്ന് ട്രെയിൻ കയറി ബോംബെ പോയി. ബോംബെ
പറയുമ്പോൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് കേട്ടോ. തൊടുപുഴ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എനിക്ക് ഓർമ്മ വരുന്നത് കുറേ നന്മ നിറഞ്ഞ പച്ചയായ മനുഷ്യരാ. നാട്ടുമ്പുറം എന്നുള്ള ആ കൺസിഡറേഷനൊക്കെ മാറ്റിയാൽ നല്ല പ്രകൃതി രമണീയമൊക്കെയാണ്. പക്ഷെ അതല്ല, നമ്മൾക്കൊക്കെ തൊടുപുഴയെക്കുറിച്ചിട്ടുള്ള ഒരു തൊടുപുഴ അല്ലാത്തൊരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ കുറേ സത്യസന്ധരായ മനുഷ്യർ, ഭാഷയുടെ ഒരു സൗന്ദര്യം, ഭയങ്കര പച്ചയായിട്ട് സംസാരിക്കുക, അങ്ങനെ കലർപ്പില്ലാതെ ഫിൽട്ടർ ഇല്ലാത്ത ഇടപാടുകളൊക്കെ നടത്തുന്ന മനുഷ്യർ.
അതെ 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 കറക്റ്റാണ്.
ആസിഫ് അലിയുടെ നാട് അല്ലേ?
അതെ കറക്റ്റാണ്. അതെ കറക്റ്റാണ്.
തൊടുപുഴക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് നമുക്ക് തിരുവനന്തപുരംകാർക്ക്, പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ തൊടുപുഴ എന്ന് പറഞ്ഞാൽ ഒരു നന്മയുള്ള ഇടമായിട്ടാണ് മനസ്സിലാകുന്നത്. അവിടുന്ന് എന്തിന് ബോംബെക്ക് വണ്ടി കയറി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അവിടുന്ന് ബോംബെക്ക് വണ്ടി വേറെ നിർവാഹമില്ല. കാരണം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആ പഠന സമയത്ത് ഒന്നുമില്ലെങ്കിൽ അവർ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പച്ചക്കറി കടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെരുപ്പിൻ്റെ കടയിലൊക്കെ കയറി നിൽക്കും.
അന്ന് ഈ സിനിമാ ഷൂട്ടിംഗ് ഒന്നും ഇല്ലേ തൊടുപുഴയിൽ?
ഞാൻ ആദ്യമായിട്ട് സിനിമ ഷൂട്ടിങ്ങാണ് അത്. ഞാനും ലത്തിയും ഒന്നിച്ചാ പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. പുറപ്പാടെന്ന് പറഞ്ഞ സിനിമയാണ് കാണുന്നത്.
ആ ആ
എൻ്റെ ഇടയ്ക്ക് പറയാൻ, തൊടുപുഴ എന്ന് വെച്ചാൽ നല്ല അനുഗ്രഹമുള്ള നാടാണ്.
ആ ആ
ഏത് സിനിമ തൊടുപുഴ പിടിച്ചാലും വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്. സിനിമാക്കാരുടെ ഒരു ലക്കി സ്പോട്ടാണ്.
ആ മോ നമ്മുടെ ലത്തീഫിൻ്റെ ഹോട്ടലിൽ ദൃശ്യ സിനിമയൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ശരി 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 ശരി.
അപ്പോൾ അങ്ങനെ ഒരു ലക്കി സ്പോട്ടാണ്.
അപ്പൊ അന്ന് ഈ സിനിമാക്കാരുടെ ഒരു പ്രിയപ്പെട്ട സ്ഥലമായിരുന്നോ തൊടുപുഴ, അതോ റീസെന്റ്
എനിക്ക് തോന്നുന്നു അന്ന് ആ കാലഘട്ടത്തിലൊക്കെ പുറപ്പാട് കഴിഞ്ഞാൽ വേറെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും പക്ഷേ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അടുത്ത കാലഘട്ടത്തിൽ?
ഒരുപാട് ഒരുപാട് ഷൂട്ട് ചെയ്ത സിനിമകളെല്ലാം വിജയിച്ചിട്ടും ഉണ്ട്.
ഓ ശരി.
അങ്ങനെയാണ് തൊടുപുഴയുടെ ചരിത്രം.
സിനിമാക്കാർ കാണുകയാണെങ്കിൽ തൊടുപുഴ ഒരു ഒരു ഹോട്ട് സ്പോട്ടാണ്.
അങ്ങനെയാണ് അവിടെ ഞാൻ ബോംബെക്ക് വണ്ടി കയറുന്നത്.